എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ English unit one tender touch അതിൻ്റെ ആക്ടിവിറ്റി ഇലവനുമായിട്ടാണ്. activity11 പസിലാണ്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. Activity eleven, solve the puzzle. അപ്പോൾ ഇവിടെ ഒരു പസിൽ തന്നിട്ടുണ്ട്. ഈ ഒരു പസിൽ നമ്മൾ പഠിച്ച പാഠവുമായി പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പസിലാണ്. അതിൽ നമ്മളൊന്ന് ആലോചിച്ചാൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉത്തരം കിട്ടാവുന്ന ചോദ്യങ്ങൾ മാത്രമേ അവിടെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരിക്കലും കുട്ടിയെ ഇത് നോക്കി എഴുതാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി പാടില്ല. കുട്ടിയെ കൊണ്ട് വായിപ്പിച്ച്, കുട്ടിയെ കൊണ്ട് സ്വന്തമായിട്ട് ആലോചിപ്പിച്ച് അങ്ങനെ ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പാരൻസും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ആദ്യം താഴേക്കുള്ളത് നോക്കാം. താഴേക്കുള്ളത് ഒരു നാലെണ്ണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലൊന്നാമത്തത് നമുക്കിവിടെ കാണാം. ഒന്നാമത്തത് we go to dash to study. We go to dash to study. നമ്മൾ പഠിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് അത് പോകുന്നു. എവിടേക്കാണ് നമ്മൾ പോകുന്നത്? വളരെ എളുപ്പമാണ്. The word begin with S ആണ്. എസ്സിൽ ബിഗിൻ ചെയ്യുന്ന നമ്മൾ പോകുന്ന ഒരു സ്ഥലം, ഒറ്റൊരു സ്ഥലമേ ഉള്ളൂ. ഏതാണ് അത്? സ്കൂളാണ് അല്ലേ? അപ്പോൾ സ്കൂൾ എന്നുള്ളത് നമ്മൾ അവിടെ എഴുതി ചേർക്കുക. S C H O O L, school എന്നുള്ളതാണ് അവിടെ ആദ്യമായിട്ട് വരിക. അപ്പോൾ ഒന്നാമത്തത് നമ്മൾ ഫിനിഷ് ചെയ്തു. ഇനി നമ്മൾ രണ്ടാമത്തെ താഴെ ഉള്ളത് എന്താണെന്ന് നോക്കുക. A dress for girls that begins with S and there are five letters in the word. എന്താണ്? എസ് വെച്ച് തുടങ്ങുന്ന കുട്ടികൾ, പെൺകുട്ടികൾ ധരിക്കുന്ന ഒരു വസ്ത്രമാണ്. അതിനാകെ അഞ്ച് അക്ഷരങ്ങളാണ് ഉള്ളത്. ഏതായിരിക്കും? നമുക്ക് ആദ്യം മുകളിലിടുന്ന ടോപ്പ് ആയിരിക്കില്ല, അല്ലെങ്കിൽ താഴെ ഇടുന്ന സ്കേർട്ട് അല്ലെങ്കിൽ പാവാട ആയിരിക്കുമോ എന്ന് നമുക്ക് എസ് വെച്ച് തുടങ്ങുമ്പോൾ ചെറിയ സംശയം വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്കേർട്ടിന് അഞ്ച് അക്ഷരങ്ങളാണോ ഉള്ളതെന്ന് നോക്കും. അപ്പോൾ സ്കേർട്ട് തന്നെയാണ്, ഇതിൻ്റെ വേറൊന്നും ഇവിടെ പൂരിപ്പിക്കാനുമില്ല. അപ്പോൾ S K I R T, skirt, സ്കേർട്ടാണ് അവിടെ അങ്ങനെ വരുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ രണ്ടാമത്തെ താഴേക്കുള്ളതും നമുക്ക് എന്ത് ചെയ്തു? കിട്ടി. ഇനി നോക്കി, ഇനി മൂന്നാമത്തത് a person who understand you well. നോക്കി, മൂന്നാമത്തത് നമ്മൾ നോക്കുമ്പോൾ ആദ്യം the word begins with F and the fourth letter of the word is E. നമ്മുടെ ആദ്യം നമ്മളൊന്ന് ചോദിച്ചു, കുട്ടികളോട് ചോദിച്ചു നോക്കുക, നിങ്ങളെ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ കുട്ടി ചിലപ്പോൾ ആദ്യം പാരൻസിൻ്റെ പേരായിരിക്കും പറയുക, അച്ഛൻ അല്ലെങ്കിൽ അമ്മ, മദർ ഓർ ഫാദർ. അപ്പോൾ ഫാദർ ആണോ മദർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കപ്പം സ്വാഭാവികമായിട്ട് അവിടെ എഫ് വെച്ച് തുടങ്ങുമ്പോൾ ഫാദർ എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് പോകും. പക്ഷെ അതിനേക്കാളും നമ്മളൊരു കുട്ടികളുടെ മനസ്സാലോചിച്ച് ചിന്തിക്കുമ്പോൾ കുട്ടികളെ ഏറ്റവും കൂടുതൽ കുട്ടികളെ സ്വാധീനിക്കുന്നതും അവരെ മനസ്സിലാക്കുന്നതും ആരായിരിക്കും? അവരുടെ കൂട്ടുകാരായിരിക്കും. അപ്പോൾ കൂട്ടുകാരൻ എന്നുള്ളതിന് നമ്മൾ english ഇൽ എന്ത് പറയും? ഫ്രണ്ട് എന്ന് പറയും. ഫ്രണ്ട് തുടങ്ങുന്നത് എഫിലാണ്. F R I E N, പിന്നെ ഏതല്ലേ ഡി, ഫ്രണ്ട്. അപ്പോൾ F R I E N D, friend എന്നുള്ളത് വന്നു. ഫ്രണ്ട് എന്നുള്ളത് നമ്മൾ ഈ ഒരു പാഠഭാഗത്ത് പഠിക്കുന്നതാണ്. ഇനി അഞ്ചാമത്തെ ഒറ്റൊന്നു മാത്രമേ നമുക്ക് താഴേക്ക് ഇനി ബാക്കിയുള്ളൂ. അത് നമുക്ക് നോക്കാം. ആ ഒരു word, the word is begin with P and ends in D. Word തുടങ്ങുന്നത് എങ്ങനെയാണ്? പിയിലാണ്. വേർഡ് അവസാനിക്കുന്ന ഏതിലാന്ന് ചോദിച്ചാൽ ഡിയിലാണ്. അതിന് അവിടെ ഒരു ക്ലൂ ആയിട്ട് കൊടുത്തിരിക്കുന്നത് ടച്ച്ഡ് ജെന്റ്ലി. അപ്പം നമ്മൾ നമ്മളെ വളരെ സോഫ്റ്റായിട്ട് തൊടുന്നതിന് നമ്മൾ എന്താ പറയുക? പാറ്റ് ചെയ്യുക എന്നാണ് പറയുക. അപ്പോൾ പാറ്റ് ചെയ്യുക എന്നതിൻ്റെ അവിടെ തുടങ്ങുന്ന പി വെച്ചാണ് തുടങ്ങുന്നത്. ടച്ച്ഡ് ജെന്റ്ലി എന്ന് പറഞ്ഞാൽ തൊട്ട് കഴിഞ്ഞു എന്നാണ്. അപ്പോൾ അതൊരു പാസ്റ്റ് ഫോമിലാണ് വരിക. അപ്പോൾ അതെന്താ വരിക? പാറ്റഡ്. എന്താ വരിക? Patted. P A T T E D, patted എന്നുള്ള അങ്ങനെ ആ ഒരു അക്ഷ വാക്കാണ് ടച്ച്ഡ് ജെന്റ്ലി എന്നതിനു പകരം നമ്മൾ ഇവിടെ ഉപയോഗിക്കുക. ഇനി നമ്മൾ നോക്കുമ്പോൾ അക്രോസിലുള്ള രണ്ട് വാക്കുകളെ നമുക്ക് കണ്ടുപിടിക്കാനുള്ളൂ. ആ രണ്ട് വാക്കുകളുടെയും കുറേ അക്ഷരങ്ങൾ നമുക്ക് ഈ ഒരു ഡൗൺവേർഡ്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് നാലാമത്തെ നോക്കാം. നാലാമത്തെ word begin with C and ends with S. There are one two three four five six seven alphabets in that word. എത്ര അക്ഷരങ്ങളുണ്ട്? ഏഴ് അക്ഷരങ്ങൾ ആ ഒരു വേർഡിലുണ്ട്. അപ്പോൾ ഏഴ് അക്ഷരങ്ങൾ കൂടിയിട്ടുള്ള ഒരു വേർഡായിരിക്കും അത്. Eager to learn or know something. ഒരാൾ ഒരു കാര്യം അറിയാൻ വേണ്ടി വളരെ ഈഗറാണ്, അല്ലെങ്കിൽ അയാൾക്ക് പഠിക്കാനൊക്കെ ഭയങ്കര ഈഗറാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അയാൾ he is a curious person എന്ന് പറയും. അയാൾ ആ കാര്യങ്ങളൊക്കെ വളരെ ഈഗറായിട്ടത് പഠിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലാക്കാനൊക്കെ നമ്മൾ അവരാഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അയാളൊരു ഈഗറായിട്ടുള്ള അല്ലെങ്കിൽ ക്യൂരിയസ് ആയിട്ടുള്ള വ്യക്തിയാണ് എന്ന് നമ്മൾ പറയും. അപ്പോൾ ക്യൂരിയസ് എന്നുള്ളൊരു word begins with C and ends with S. അതിൻ്റെ ഇടയ്ക്ക് ആറും ഒയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സ്പെല്ലിംഗ് എന്ത് ചെയ്യാം, ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. C U R I O U S, C I sorry C U R I O U S, curious എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഒരൊറ്റ വാക്കും കൂടിയേ നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. അതെന്താ? The word is begin with C and the word is ending in E. നോക്കിയേ, അപ്പോൾ ആ ഒരു വേർഡ് നമ്മൾ ബിഗിൻ ചെയ്യുന്ന സി എന്നാണ്, അത് എൻഡ് ചെയ്യുന്ന എവിടെയാണ്? ഇയിലാണ്. അപ്പോൾ ആ വാക്ക് ഏതായിരിക്കുമെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അതിൻ്റെ ഓപ്ഷൻ ഒന്ന് നോ അല്ല ക്ലൂ ഒന്ന് നോക്കാം. A swinging baby bed. Swinging baby bed കുട്ടികൾക്കുള്ള ഒരു ബെഡാണ്. അതെന്ത് ചെയ്യാറുണ്ട്? സ്വിങ് ചെയ്യാറുണ്ട്. അപ്പോൾ അതെന്തായിരിക്കും? സ്വാഭാവികമായിട്ടും അതിനൊരു ഉത്തരമേ വരൂ, തൊട്ടിലായിരിക്കും അല്ലേ? ഈ തൊട്ടിലിന് നമ്മൾ english ഇൽ എന്താ പറയുക? ക്രാഡിൽ എന്നാണല്ലേ പറയുക. ഈ ഒരു ക്രാഡിൽ എന്ന വാക്ക് begins with C and there is an and the word ends with E. അതിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ എ എന്നുള്ള ആൽഫബറ്റും കൂടെ കാണാൻ കഴിയും. അപ്പോൾ ക്രാഡിലും കൂടെ നമ്മൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം നമുക്ക് എന്ത് ചെയ്യും, കിട്ടും. അതൊന്ന് നമുക്ക് നോക്കുക. C R A D L E, cradle. Cradle എന്നുള്ളതും നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ പഠിക്കുന്ന ഒരു വാക്കാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, അവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നോക്കിയേ, ഏതൊക്കെ വാക്കുകൾ വന്നു? സ്കൂൾ വന്നു, സ്കേർട്ട് വന്നു, ഫ്രണ്ട് വന്നു, പാറ്റഡ് വന്നു, ക്രാഡിൽ വന്നു, ക്യൂരിയസ് വന്നു. ഇത്രയും വേർഡുകളാണ് ഈ ഒരു പസിലിൽ നമുക്ക് പൂർത്തീകരിക്കാനുള്ളത്. പസിലൊക്കെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭാഗമാണ്. അതുകൊണ്ട് ഇതുപോലെ തന്നെ നോക്കി ഇതങ്ങനെയാണ് വരിക, ഇങ്ങനെയാണ് വരിക എന്ന് പറഞ്ഞു കൊടുക്കുന്നതിലുപരിയായിട്ട് കൃത്യമായിട്ട് കുട്ടികളോട് ചോദിച്ച് തന്നെ ഉത്തരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഓരോരുത്തരും നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, ശ്രമിക്കണം. വീഡിയോകൾ വീഡിയോകൾക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും പറയാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. മറ്റൊരു വീഡിയോവുമായി നമുക്ക് വീണ്ടും എത്താം. അതുവരെ ഗുഡ് ബൈ.